കൊലപാതക സാധ്യത തള്ളിക്കളയാനാവില്ല. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ അപ്പീൽ. കണ്ണൂർ എ ഡി എമ്മായിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് അപ്പീലുമായി കുടുംബം ഹൈക്കോടതിയിൽ. സി ബി ഐ അന്വേഷണം വേണ്ടെന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ നവീൻ ബാബുവിന്റെ ഭാര്യ കെ മഞ്ജുഷയാണ് ഡിവിഷൻ ബെഞ്ചിന് അപ്പീൽ നൽകിയത്. വസ്തുതകൾ പരിഗണിക്കാതെയാണ് സിംഗിൾ ബെഞ്ച് വിധിയെന്നാണ് അപ്പീലിലെ പ്രധാന വാദം. സിംഗിൾ ബെഞ്ചിന്റെ വിധിയിൽ പിഴവുകളുണ്ടെന്നാണ് അപ്പീലിൽ മഞ്ജുഷ വ്യക്തമാക്കുന്നത്. ഭരണകക്ഷി നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ ആളാണ് പ്രതിസ്ഥാനത്ത്. സംസ്ഥാന പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ വിശ്വാസ്യതയില്ലെന്നും അപ്പീലിൽ ആരോപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചിന് രാവിലെയാണ് നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലേന്ന് കണ്ണൂർ കലക്ടറേറ്റിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിനിടെ സ്ഥലത്തെത്തിയ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് president P P Divya A D M Naveen ബാബുവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചിരുന്നു. ആത്മഹത്യയ്ക്ക് പിന്നിൽ അഴിമതി ആരോപണമാണെന്ന പരാതികൾ ഉയർന്നതോടെ ദിവ്യക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തു. അന്വേഷണത്തിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചെങ്കിലും ഇത് അട്ടിമറിക്കപ്പെടുന്നു എന്നാരോപിച്ച് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കേസ് സി ബി ഐ അന്വേഷിക്കണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ അന്വേഷണം ശരിയായ ദിശയിലാണെന്നും പ്രതി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകയാണെന്നതുകൊണ്ട് മാത്രം സി ബി ഐ അന്വേഷണം അനുവദിക്കാൻ കഴിയില്ല എന്നും വ്യക്തമാക്കി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഹർജി തള്ളിയിരുന്നു. കുടുംബമുയർത്തുന്ന ആശങ്കകൾ കൂടി അന്വേഷണ സംഘം പരിശോധിക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചത്. എന്നാൽ സിംഗിൾ ബെഞ്ച് പല കാര്യങ്ങളും പരിഗണിച്ചില്ലെന്ന് അപ്പീലിൽ ആരോപിക്കുന്നു. യാത്രയയപ്പ് യോഗത്തിനു ശേഷം ആരൊക്കെയാണ് നവീൻ ബാബുവിനെ കണ്ടത് എന്നത് പ്രധാനമാണ്. കൊലപാതക സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. എന്നാൽ നിലവിലെ അന്വേഷണ സംഘം ഇക്കാര്യങ്ങളൊന്നും അന്വേഷിക്കുന്നില്ല. അവർ തെളിവുകൾ മറയ്ക്കാനും വ്യാജ തെളിവുകൾ ഉണ്ടാക്കാൻ പ്രതിയെ സഹായിക്കുകയുമാണ് ചെയ്യുന്നത്. പ്രതി നിലവിൽ കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിലെ പ്രമുഖയാണ്. എ ഡി എമ്മിന്റെ മരണത്തിൽ പ്രതി ചേർക്കപ്പെട്ട ശേഷവും പാർട്ടിയിൽ പ്രധാന സ്ഥാനങ്ങൾ വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ പക്ഷപാതരഹിതമായ അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. ഈ സാഹചര്യത്തിൽ ശരിയായ അന്വേഷണത്തിന് സി ബി ഐ നിയോഗിക്കണം. ഇത് പൊതുജനങ്ങൾക്കും അന്വേഷണ ഏജൻസികളിലുമുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതി ഇക്കാര്യം ആവശ്യപ്പെട്ട് ഹർജി നൽകിയത്. എന്നാൽ പോലീസിന്റെ കേസ് ഡയറി പരിശോധിച്ച ശേഷം അന്വേഷണം ശരിയായ ദിശയിലാണെന്നും അന്വേഷണത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പിഴവുകൾ തെളിയിക്കാനായിട്ടില്ലെന്നുമാണ് സിംഗിൾ ബെഞ്ച് ജഡ്ജി വിധി പറഞ്ഞത്. മാത്രമല്ല, കുറ്റാരോപിതയായ വ്യക്തി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് അടുപ്പം പുലർത്തുന്നു എന്നത് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടാനുള്ള കാരണമല്ലെന്നും വ്യക്തമാക്കി ഹർജി സിംഗിൾ ബെഞ്ച് തള്ളുകയായിരുന്നു. എന്നാൽ വസ്തുതകൾ പരിഗണിക്കാതെയാണ് സിംഗിൾ ബെഞ്ച് ഹർജിയിൽ വിധി പറഞ്ഞതെന്ന് അപ്പീലിൽ പറയുന്നു. അന്വേഷണത്തിലെ പൊരുത്തക്കേടുകളും അന്വേഷണ സംഘത്തിന്റെ വിശ്വാസ്യതയില്ലായ്മയും സിംഗിൾ ബെഞ്ച് കണക്കിലെടുക്കേണ്ടതായിരുന്നു. പ്രതി ഭരണകക്ഷിയിലെ പ്രധാന നേതാവാണെന്നത് സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും സാധ്യതയുണ്ടെന്നതും സിംഗിൾ ബെഞ്ച് ജഡ്ജി പരിഗണിക്കേണ്ടതായിരുന്നു. ഈ സാഹചര്യത്തിൽ സി ബി ഐ അന്വേഷണം കൊണ്ട് മാത്രമേ നവീൻ ബാബുവിന്റെ മരണത്തിലെ കാര്യങ്ങൾ വെളിപ്പെടുകയുള്ളൂ എന്നും വ്യക്തമാക്കിയാണ് അപ്പീൽ നൽകിയത്. ഫ്ലക്സ് വച്ച ജീവനക്കാർക്കെതിരെ എന്ത് നടപടിയെടുത്തു? പൊതുഭരണ വകുപ്പിന് കത്തയച്ച് തദ്ദേശ വകുപ്പ് സെക്രട്ടറി. ഹൈക്കോടതി നിർദ്ദേശം ലംഘിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൂറ്റൻ ഫ്ലക്സ് വച്ച സംഭവത്തിൽ സംഘടനാ നേതാക്കൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് തദ്ദേശ വകുപ്പ്. എന്തു നടപടിയാണ് എടുത്തതെന്ന് ഹൈക്കോടതിയെ അറിയിക്കാൻ തദ്ദേശ വകുപ്പ് സെക്രട്ടറി പൊതുഭരണ വകുപ്പിന് കത്ത് നൽകി. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രിയുടെ കട്ടൌട്ട് ഉൾപ്പെടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വച്ചത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നഗരസഭ ഫ്ലക്സ് മാറ്റുകയായിരുന്നു. വിഷയത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും വലിയ വിമർശനമാണ് ഉണ്ടായത്. ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. അസോസിയേഷൻ പ്രസിഡന്റ് ഉൾപ്പെടെ രണ്ടുപേരെ പ്രതിചേർത്തു കേസെടുത്തതായാണ് പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചത്. എന്നാൽ ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചുവെന്ന് വിശദീകരിക്കണമെന്ന് തദ്ദേശ വകുപ്പിനോട് കോടതി ആവശ്യപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് തദ്ദേശ വകുപ്പ് സെക്രട്ടറി പൊതുഭരണ സർവീസ് വിഭാഗത്തിന് നടപടി ആവശ്യപ്പെട്ട് കത്ത് നൽകിയത്. സംഭവം വിവാദമായതിനു പിന്നാലെ അസോസിയേഷൻ അയ്യായിരത്തി അറുന്നൂറ് രൂപ നഗരസഭയിൽ പിഴയടച്ചിരുന്നു. ഹൈക്കോടതി ഉത്തരവ് കൃത്യമായി മുന്നിലുണ്ട്. എന്നിട്ടും സി പി എം പ്രവർത്തകർ എന്താണ് ചെയ്യുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പാതയോരങ്ങളിലെ ഫ്ലക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും ഉദ്യോഗസ്ഥർ എടുത്തു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കൊടിതോരണങ്ങൾ നീക്കിയതിന്റെ പേരിൽ Pinarayi പഞ്ചായത്ത് ഓഫീസിൽ കൊലവിളിയുമായി സി പി എം നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നു. ജീവനക്കാരിൽ ഭൂരിഭാഗവും ഇടത് അനുകൂലികൾ. വായ മൂടിക്കെട്ടി പ്രതിഷേധമെന്ന ചർച്ചകൾ മാധ്യമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. മാത്രവുമല്ല, വേണ്ടിവന്നാൽ കയ്യും കാലും വെട്ടുമെന്ന Pinarayi പഞ്ചായത്ത് ജീവനക്കാർക്ക് പാർട്ടി പ്രവർത്തകരുടെ ഭീഷണിയും വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. പോയ ദിവസങ്ങളിൽ സി പി എം സമ്മേളനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് പാളയത്തുണ്ടായ സംഭവ വികാസങ്ങൾ, ഹൈക്കോടതി ഉയർത്തിയ അതിശക്തമായ വിമർശനങ്ങൾ, ഇതെല്ലാം കേരളം കണ്ടതാണ്. വീണ്ടും വീണ്ടും സി പി എം എന്താണ് ചെയ്യുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് പാതയോരങ്ങളിലെ ഫ്ലക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം എടുത്തു മാറ്റിയത്. ഇതിന്റെ പേരിലാണ് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവുമൊക്കെ പഞ്ചായത്ത് ഓഫീസിലെത്തി ഭീഷണിപ്പെടുത്തിയതെന്നാണ് ജീവനക്കാർ പറയുന്നത്. ഏതായാലും ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയതോടെ സി പി എം അടിമുടി വെട്ടിലായിരിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ സ്വന്തം Pinarayi യിൽ Pinarayi പഞ്ചായത്ത് ഓഫീസിൽ കൊലവിളിയുമായി സി പി എം നേതാക്കൾ കൊടിതോരണങ്ങൾ നീക്കി, വേണ്ടിവന്നാൽ കയ്യും കാലും വെട്ടുമെന്ന Pinarayi പഞ്ചായത്ത് ജീവനക്കാർക്ക് പാർട്ടി പ്രവർത്തകരുടെ ഭീഷണി. പാതയോരത്ത് സി പി എം സ്ഥാപിച്ച കൊടിതോരണങ്ങൾ നീക്കിയതിന്റെ പേരിൽ കണ്ണൂർ Pinarayi പഞ്ചായത്ത് ഓഫീസ് ജീവനക്കാർക്ക് പാർട്ടി പ്രവർത്തകരുടെ വധഭീഷണി. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് പാതയോരങ്ങളിലെ ഫ്ലക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം എടുത്തു മാറ്റിയത്. ഇതിന്റെ പേരിൽ ലോക്കൽ സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവും പഞ്ചായത്ത് ഓഫീസിലെത്തി ഭീഷണിപ്പെടുത്തിയെന്നാണ് ജീവനക്കാർ പറയുന്നത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. ഓഫീസിൽ അതിക്രമിച്ചു കടന്ന ഇവർ വധഭീഷണി മുഴക്കിയും കയ്യും കാലും വെട്ടുമെന്ന് പറഞ്ഞും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുവെന്നും ജീവനക്കാർ പറയുന്നു. പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിച്ച പ്രചാരണ സാമഗ്രികൾ നീക്കുന്നത് സംബന്ധിച്ച കാര്യങ്ങൾ അറിയിക്കാൻ രണ്ട് തവണ സർവകക്ഷിയോഗം വിളിച്ചു ചേർത്തിരുന്നുവെന്നും ഹൈക്കോടതി ഉത്തരവുള്ളതിനാൽ നീക്കാൻ നിർബന്ധിതരാകുമെന്ന കാര്യം പറഞ്ഞിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു.
നീക്കിയില്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ ജീവനക്കാരുടെ ശമ്പളം തടയുന്ന സാഹചര്യവും മുന്നിലുണ്ട്. സി പി എം പ്രവർത്തകരോട് പറഞ്ഞിട്ടും ബോർഡുകൾ എടുത്തുമാറ്റാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ഇവ നീക്കാൻ ഉദ്യോഗസ്ഥർ നേരിട്ടിറങ്ങിയത്. ഇതാണ് C P M local committee നേതാക്കളെ പ്രകോപിപ്പിച്ചത്. പഞ്ചായത്ത് ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് ജീവനക്കാർ കഴിഞ്ഞ ദിവസം വായ മൂടിക്കെട്ടിയാണ് ജോലിക്ക് ഹാജരായത്. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് പ്രതിഷേധ യോഗവും ചേർന്നു. Pinarayi പഞ്ചായത്ത് ജീവനക്കാരിൽ ബഹുഭൂരിപക്ഷവും സി പി എം അനുഭാവികളും ഇടതനുകൂല സംഘടനാ പ്രവർത്തകരുമാണ്. ഇക്കാര്യം ഓർമ്മപ്പെടുത്തിയാണ് പ്രതിഷേധ യോഗത്തിൽ ജീവനക്കാർ പ്രസംഗിച്ചത്. സ്വതന്ത്രമായും നിർഭയമായും ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കണമെന്നും ജീവനക്കാർ ആവശ്യപ്പെട്ടു. എന്നാൽ സംഭവത്തിൽ പോലീസിൽ പരാതി നൽകാൻ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ഉയർത്തിയ പാർട്ടി പതാകകൾ മുന്നറിയിപ്പില്ലാതെ അഴിക്കുകയും പതാകയെ അപമാനിക്കുകയും ചെയ്തതായി C P M Pinarayi area committee കുറ്റപ്പെടുത്തി. പാതയോരത്ത് സി പി എം സ്ഥാപിച്ച കൊടിതോരണങ്ങൾ നീക്കിയതിന്റെ പേരിൽ Pinarayi പഞ്ചായത്ത് ഓഫീസ് ജീവനക്കാർക്ക് പാർട്ടി പ്രവർത്തകരുടെ വധഭീഷണി വലിയ ചർച്ചയായിരിക്കുകയാണ്. ലോക്കൽ സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവും പഞ്ചായത്ത് ഓഫീസിലെത്തിയാണ് കയ്യും കാലും വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയതെന്നാണ് ജീവനക്കാർ പറയുന്നത്. പാലക്കാട് എലപ്പുള്ളിയിൽ സ്വകാര്യ ബ്രൂവറിക്ക് സർക്കാർ അനുമതി നൽകിയതിൽ സി പി ഐക്ക് പിന്നാലെ ശക്തമായ എതിർപ്പുമായി എൽ ഡി എഫ് ഘടകകക്ഷിയായ ആർ ജെ ഡിയും രംഗത്ത്. സി പി ഐയുടെ ഓഫീസിൽ മാത്രമെത്തി കാര്യങ്ങൾ വിശദീകരിച്ച ഘടകകക്ഷികളുമായി ആലോചിക്കാത്ത എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ നടപടി തെറ്റായ പ്രവണതയാണെന്ന് ആർ ജെ ഡി വ്യക്തമാക്കി. എൽ ഡി എഫിൽ പതിനൊന്ന് കക്ഷികളാണുള്ളത്. ബാക്കി കക്ഷികളൊന്നും ഇതറിയണ്ടേ? മന്ത്രിയുടേത് നല്ല രീതിയല്ല. ഏതായാലും സംസ്ഥാന സർക്കാരിന് വീണ്ടും ചോദ്യങ്ങളാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് അതിനേക്കാൾ കനത്ത തിരിച്ചടി. എൽ ഡി എഫിനുള്ളിൽ കൂടുതൽ പാർട്ടികൾ, ഘടകകക്ഷികൾ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. സി പി എം മർദ്ദനത്തിൽ പരിക്കേറ്റ ബെന്നി ചെറിയാൻ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. സി പി എം മർദ്ദനത്തിൽ പരിക്കേറ്റ പനമരം പഞ്ചായത്ത് അംഗം ബെന്നി ചെറിയാൻ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. ജെ ഡി എസ് അംഗമായിരുന്ന ബെന്നി ചെറിയാൻ അവിശ്വാസ പ്രമേയത്തിൽ യു ഡി എഫിനെ പിന്തുണച്ചതോടെയാണ് പനമരം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം എൽ ഡി എഫിന് നഷ്ടമായത്. തെരുവോരങ്ങളുടെ മുഖമിനുക്കാനായി ആരംഭിച്ച നിലാവ് പദ്ധതി വെളിച്ചം കാണാതെ പാതി വഴിയിൽ നിലച്ചു. തെരുവ് വിളക്കുകളിലെ പരമ്പരാഗത ബൾബ് മാറ്റി എൽ ഇ ഡി ബൾബിടുന്ന പദ്ധതിയിൽ ഖജനാവിന് നഷ്ടം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ. പത്തര ലക്ഷം പഴയ ബൾബുകൾ മാറ്റാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എണ്ണം മാത്രമാണ് ഇതുവരെ മാറ്റിയത്. ലൈംഗിക പീഡന പരാതിയെ തുടർന്ന് മുൻ ഡിവൈഎഫ്ഐ നേതാവും അധ്യാപകനുമായ സുജിത് കൊടക്കാട് നീണ്ട നിർബന്ധിത അവധിയിൽ പ്രവേശിച്ചു. നിർബന്ധിത ദീർഘകാല അവധിയിൽ പോകാൻ Udinur central A U P school management നിർദ്ദേശിക്കുകയായിരുന്നു. സുജിത് കൊടക്കാടിനോട് വിശദീകരണം തേടാനും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐ തൃക്കരിപ്പൂർ ബ്ലോക്ക് സെക്രട്ടറിയായിരുന്ന ഇയാളെ നേരത്തെ സ്ഥാനത്ത് നിന്നും നീക്കിയിരുന്നു. C P M Trikaripur area committee അംഗമായിരുന്ന സുജിത്തിനെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിലേക്ക് തരം താഴ്ത്തുകയും ചെയ്തു. പാർട്ടി ജില്ലാ സെക്രട്ടറിക്ക് ലഭിച്ച ലൈംഗിക പീഡന പരാതിയിലായിരുന്നു നടപടി. ബി ഡി ജെ എസിനായി വലവിരിച്ച് സി പി എം, തന്ത്രങ്ങൾ മെനഞ്ഞ് കോൺഗ്രസ്. നിലപാട് പറയാതെ ഒളിച്ചു കളിച്ച് തുഷാർ വെള്ളാപ്പള്ളി. ബി ജെ പി ബന്ധം അവസാനിപ്പിച്ചാൽ ബി ഡി ജെ എസിനെ ഇടതുമുന്നണിയിൽ ഉൾപ്പെടുത്താൻ സി പി എം മുൻകൈ എടുത്തേക്കുമെന്ന അഭ്യൂഹങ്ങൾ സജീവമാണ്. മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മുന്നണി മാറ്റത്തിന് പച്ചക്കൊടി കാട്ടിയെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ പ്രധാന വോട്ട് ബാങ്കായ ഈഴവ സമുദായത്തിന്റെ വോട്ട് വിഹിതത്തിൽ വൻ ചോർച്ച ഉണ്ടായതാണ് ബി ഡി ജെ എസിനെ എൽ ഡി എഫിൽ കസേരയിട്ടിരുത്താനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾക്ക് പിന്നിലുള്ളത്. പരമ്പരാഗതമായി സി പി എമ്മിന് വോട്ട് ചെയ്യുന്നവരാണ് ഈഴവ വിഭാഗത്തിൽപ്പെട്ടവർ. മലബാറിൽ തീയരും. ജനസംഖ്യയിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു സമൂഹമാണ് ഈഴവർ. ജനസംഖ്യയുടെ ഏതാണ്ട് ഇരുപത്തിമൂന്ന് ശതമാനം വരും ഈ ഒ ബി സി വിഭാഗം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗണ്യമായ ഈഴവ സാന്നിധ്യമുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വോട്ട് കൂടിയിരുന്നു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഈഴവ വോട്ടുകൾ കുത്തൊഴുകിയാണ് ബി ജെ പിയിലേക്ക് എത്തിയത്. ബി ജെ പിയെ തള്ളിപ്പറഞ്ഞാൽ തുഷാർ വെള്ളാപ്പള്ളിയെ കൂടെ കൂട്ടണമെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ നിലപാട്. സി പി എം ഇവരെ റാഞ്ചുന്നതിന് മുൻപ് ഇക്കാര്യത്തിൽ നിലപാട് തുറന്നു പറയണമെന്നാണ് ചില കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്.